നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ വന്നിരിക്കുന്നത് വവ്വാക്കാവിന് പടിഞ്ഞാറ് ഒരു 11 സെൻറ്റും 5 ബെഡ്റൂമുമായിട്ടുള്ളൊരു വീട് കാണാൻ വേണ്ടി വന്നു. വീടും കടയും ഉണ്ട് ഫ്രണ്ടിൽ തന്നെ. നല്ല ടാർ റോഡ് സൈഡിലാണ്. കുലശേഖരപുരം വില്ലേജാണ്, കൊല്ലം ജില്ലയാണ്. നല്ല ഫ്രണ്ടിലൊരു മുറി കടയുണ്ട്, നല്ലൊരു മുറി കടയാണ്. ഫാൻസി കടയൊക്കെ അവർ സെറ്റ് ചെയ്തേക്കുന്നതാണ്. കിഴക്കോട്ടാണ് ദർശനം. നല്ല വീടിന് തെക്കേപ്പുറവും കടയുടെ തെക്കേപ്പുറമായിട്ടുള്ള സ്ഥലമാണ്. കടയൊന്ന് തുറന്ന് കാണാം. അത് വലിയൊരു കടയാട്ടോ. മേടിക്കുന്ന ആൾക്കാർക്ക് വേറെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന രീതി വലിയൊരു കട. ഒരു 15 അടി നീളവും 10 അടി വീതിക്കുമൊക്കെ ചെയ്തേക്കുന്ന വലിയൊരു കടയാണ്. ഇപ്പോൾ ഒരു ഫാൻസി കടയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. എല്ലാ ഐറ്റവും ഉണ്ട്. വലിയൊരു കട. ആ റോഡ് സൈഡാണ്. വവ്വാക്കാവിന് പടിഞ്ഞാറാണ്. കിഴക്ക് വശത്ത് കിണർ. നമുക്ക് റോഡിൽ കൂടെ തന്നെ ചെന്ന് കയറാം. 11 സെൻറ്റ് സ്ഥലവും 5 ബെഡ്റൂമുള്ള ഒരു വീടുമാണ്. ഒരു വില അവർ ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. തീർത്ത് 80 ലക്ഷം രൂപ വേണമെന്നുള്ള രീതിയാണ്. വലിയ വീടാണ്, അടാറ് വീടാണ്. 5 ബെഡ്റൂമുള്ള വീടുകൾ ഈ അടുത്ത സമയത്ത് അങ്ങ് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. 4 ബെഡ്റൂമും ഒക്കെയാണ് കൂടുതലും ഇട്ടിട്ടുള്ളത്. 11 സെൻറ്റ് സ്ഥലവും. വീടിനകത്തെ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ ഫ്രണ്ടിൽ തന്നെ നല്ല എൽ ഷേപ്പിലൊരു സിറ്റ് ഔട്ട്, എൽ ഷേപ്പിലൊരു സിറ്റ് ഔട്ടുണ്ട്. മൊത്തം ഗ്രാനൈറ്റൊക്കെ ഇട്ടേക്കുന്ന സിറ്റ് ഔട്ട്. അകത്തും ഹാളിനകത്ത് കയറുന്നിടത്തെല്ലാം ഗ്രാനൈറ്റാണ് ഇട്ടേക്കുന്നത്. എന്താ ഡൈനിങ് ഏരിയ പ്രത്യേകിച്ച് നല്ല കിച്ചൺ, 2 കിച്ചണുണ്ട്. നല്ല കബോർഡൊക്കെ ചെയ്ത് കിച്ചണിപ്പോൾ ഒരു ചേഞ്ച് വരുത്തി ഇങ്ങോട്ട് മാറ്റിയതാണ്. രണ്ടടുക്കളയാണുള്ളത്. അടുക്കളയുടെ തെക്കേപ്പുറത്ത് സ്ഥലവും ഉണ്ട്. തെക്ക് വശത്ത് ഇത്രയും സ്ഥലമുണ്ട്. 4 സൈഡിലും സ്ഥലമുണ്ട് ആവശ്യത്തിന്. വീടിൻ്റെ ദർശനം വടക്കോട്ടാണ് കേട്ടോ. അടുക്കള ഇപ്പോൾ പുതിയതായിട്ട് സെറ്റ് ചെയ്തതാണ്. അവർ അപ്പുറത്തായിരുന്നു അടുക്കള, അതിങ്ങോട്ട് മാറ്റി. വേണ്ട പുതിയ അടുത്ത കന്നേമൂലയ്ക്കുള്ള ബെഡ്റൂം. അതിൻ്റെ അടുക്ക നേരത്തെ അടുക്കളയാണ്, അതൊരു മാറ്റിയിട്ടൊരു ബെഡ്റൂം ആക്കിയേക്കുവാണ്. അത് സെറ്റ് ചെയ്തിട്ടില്ലെന്നുള്ളൂ. അതിന് അറ്റാച്ച്ഡ് ബാത്റൂമുമായിട്ട്. Common bathroom.
അടുത്ത ബെഡ്റൂമുകൾ താഴെ 3 ബെഡ്റൂമുണ്ട്, മേളിൽ രണ്ടെണ്ണമുണ്ട്. വലിയ മാസ്റ്റർ ബെഡ്റൂമുകളാണ് എല്ലാം. പിന്നെ താഴെ തന്നെ 3 ബെഡ്റൂം അടുത്തടുത്ത്. ഡൈനിങ് ഏരിയ പ്രത്യേകം സ്റ്റെയറിൻ്റെ സൈഡിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് മേളിൽ കയറി നോക്കാം. നല്ല ഗ്രാനൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒരു സ്റ്റെയർ കേസാണ് ചെയ്തേക്കുന്നത്. ക്യാഷ് ചിലവാക്കി തന്നെ വെച്ചേക്കുന്ന വീടാണ്. നമുക്ക് മേളിൽ 2 ബെഡ്റൂമുണ്ട്. ഇതിനും അറ്റാച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് എല്ലാം ലൈനെല്ലാം കൊടുത്തിട്ടെന്നേ ഉള്ളൂ. ക്ലോസറ്റ് വെച്ച് ടൈലൊട്ടിക്കാനുണ്ട്. ബാത്റൂം അറ്റാച്ച് ഉണ്ട്. അതിന് ആൾക്കാർ കുറവായതുകൊണ്ട് അതൊക്കെ ചെയ്യാതിട്ടേക്കും. അതുകൊണ്ട് ഇപ്പുറത്ത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി ഒരു ബെഡ്റൂം. എല്ലാം മാസ്റ്റർ ബെഡ്റൂമാണ്, ചെറിയ ബെഡ്റൂമൊന്നുമല്ല. ഇന്നത്തെ രീതിക്ക് പറ്റുന്ന രീതി എല്ലാം വലിയ ബെഡ്റൂമുകളാണ്. അതിന് അറ്റാച്ച് ഉണ്ട്, അറ്റാച്ച് ബാത്റൂമുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വിളിക്കണം. ഞാൻ എൻ്റെ അടിയിൽ ഫോൺ നമ്പർ കൊടുത്തേക്കാം. ഇത് 80 ലക്ഷം രൂപ, 11 സെൻറ്റും 5 ബെഡ്റൂമും ഉള്ള വീടുമാണ്. അതുകൊണ്ട് മേളിൽ തന്നെ കണ്ട ബാൽക്കണിയൊക്കെ ചെയ്തിട്ടുണ്ട്. മേളിൽ ഓപ്പൺ ടെറസ് ഉണ്ട് കുറേ. വേണേൽ അവിടെ ഇനിയും റൂം എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അതിൽ തുണിയൊക്കെ ഇടാനും എടുക്കാനും ഒക്കെ ആയിട്ട് മേളിൽ ഒരുപാട് സ്ഥലമുണ്ട്. ഏതാണ്ട് 2700 സ്ക്വയർ ഫീറ്റോളം വരും വീട്. വലിയൊരു വീടാണ് കേട്ടോ. ഈ അടുത്തിടെ ഞാൻ ഇട്ടേക്കുന്നതിൽ ഏറ്റവും വലിയൊരു വീടാണ്. 11 സെൻറ്റ് സ്ഥലവും. ഇത് വവ്വാക്കാന് പടിഞ്ഞാറ് വന്ന് തെക്കോട്ട് കയറുന്നിടത്താണ്. കുലശേഖരപുരം വില്ലേജ്, കൊല്ലം ജില്ല, കരുനാഗപ്പള്ളി താലൂക്ക്. ഇത് 80 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. കാരണം സ്റ്റെയറൊക്കെ നല്ല ഇതായിട്ട് ചെയ്തേക്കുന്നത്, ഗ്രാനൈറ്റ് ഇട്ട് മേളി നല്ല പർഗോളയൊക്കെ ചെയ്ത് വെട്ടം കിട്ടാൻ വേണ്ടി ചെയ്തേക്കുന്നത്. നല്ല അടാറ് വീടാണ് കേട്ടോ. ആർക്കാണെങ്കിലും ഇഷ്ടം പോലെ സൗകര്യം ഉണ്ടെന്നുള്ള 5 ബെഡ്റൂമും അതിന് വേണ്ടുന്ന എല്ലാ സെറ്റപ്പും ഉള്ള ഒരു വീടാണ്. 11 സെൻറ്റ് സ്ഥലം. അവർ 80 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നല്ല ഒരു മോഡലിലുള്ള വീടുമാണ്. എല്ലാ സൗകര്യങ്ങളും എല്ലാ രീതിയിലുള്ള സൗകര്യമുള്ള ഒരു വീടാണ്. ഹാളൊക്കെ നല്ല ഇതായിട്ടുള്ള കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള വലിയ കബോർഡ്, TV stand ഉൾപ്പെടെ.
ഉണ്ട്, ഗ്രാനൈറ്റ് ഇട്ടേക്കുന്ന നല്ല അടിപൊളി ഒരു സ്റ്റെയറാണ് ചെയ്തേക്കുന്നത്. സ്റ്റെയർ കേസൊക്കെ ശരി കാശ് ചിലവാക്കി തന്നെ ചെയ്തേക്കുന്നത്. അടുക്കള ഇപ്പോൾ ഒരു ചേഞ്ച് വരുത്തിയതാണ്. ഇപ്പം ഒരു ബെഡ്റൂം അടുക്കളയാക്കി മാറ്റിയേക്കുന്നതാണ്. ഇനി സ്ഥലങ്ങൾ നോക്കാം. ഫ്രണ്ടിൽ സ്ഥലമുണ്ട്. ഉണ്ട്, സിറ്റ് ഔട്ട് നല്ല ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയ എൽ ഷേപ്പിലൊരു സിറ്റ് ഔട്ട്. ഇവിടെ ഫ്രണ്ടിൽ സ്ഥലമുണ്ട്. പടിഞ്ഞാറ് ഇത് വടക്കോട്ട് ദർശനമാണ്. വീട് വടക്കോട്ട് ദർശനമാണ്. ഇവിടെ പടിഞ്ഞാറപ്പുറത്ത് ഈ ടാങ്ക് ഇരിക്കുന്നതിൻ്റെ ആ ലെവലിന് അങ്ങോട്ട് സ്ഥലമുണ്ട്. തെക്ക് വശത്ത് ആവശ്യത്തിന് സ്ഥലമുണ്ട്. അത് തെക്ക് വശത്ത് നനകല്ലും ഇതൊക്കെ ആയിട്ടുള്ള ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. മേള് വലിയ പഴക്കമൊന്നുമില്ലാത്ത വീടാണ്, പുതിയ വീടാണ്. നോക്ക്, നാല് സൈഡും സ്ഥലമുണ്ടെന്നുള്ള. അപ്പോൾ 11 സെൻറ്റ് സ്ഥലവും ഒരു മുറി കടയും 5 ബെഡ്റൂമുമായിട്ടുള്ളൊരു വീടും, അതാണ് ഇതിൻ്റെ ഇത്. അപ്പം 80 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ വലിയൊരു ചോദ്യമല്ല. ഹൈവേന്ന് കഷ്ടിച്ചൊരു 1.5 കിലോമീറ്റർ വരും, അത്രയേ ഉള്ളൂ. വവ്വാക്കാവിൽ നിന്ന് 1.5 കിലോമീറ്റർ പടിഞ്ഞാറ്, ഹൈവേന്ന് 1.5 കിലോമീറ്റർ പടിഞ്ഞാറ് മാറിയാണ് ഈ വീട്. നല്ല മോഡലിലൊക്കെ ചെയ്തേക്കുന്ന നല്ലൊരു വീടാണ്. റോഡ് സൗകര്യം, ഫ്രണ്ടിലൊരു മുറി കട, എന്ത് വേണേലും ചെയ്യാം. ഇപ്പോൾ ഒരു ഫാൻസിയാണ് ഇട്ടേക്കുന്നത്. അത് നമുക്ക് മേടിക്കുന്നവരുടെ ഇഷ്ടത്തിന് മാറ്റങ്ങളൊക്കെ വരുത്തി എന്ത് വേണേലും ചെയ്യാവുന്ന രീതിയിൽ ഒരു ഇത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളെ വിളിക്കുക. ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഇതിൻ്റെ അടിയിൽ നമ്പർ കൊടുത്തേക്കാം. അതേപോലെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വസ്തു മേടിക്കാനോ വിൽക്കാനോ വല്ലതും ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. അപ്പം ഓക്കെ, ബായ്.